എവിടെയും ഉറപ്പിക്കാൻ കഴിയാത്ത ഒരു പടക് പോലെ കുഴഞ്ഞു മറിഞ്ഞ പ്രതിസന്ധിയിലും പ്രശ്നങ്ങളിലും അകപ്പെട്ട് കിടക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. എവിടെ ഉറയ്ക്കാൻ പറ്റുന്നില്ല, എവിടെ ചെന്നാൽ രക്ഷയുണ്ടാകും, എവിടെ വിടുതലുണ്ടാകും, ആര് പരിഹരിക്കും? ഇങ്ങനെ തളർന്ന് വാടി കുഴഞ്ഞു മറിഞ്ഞ പ്രതിസന്ധികളുമായി ജീവിക്കുന്നവരെ നോക്കി ഇന്ന് പരിശുദ്ധാത്മ ഒരു ദൂത് പറയുക, നിങ്ങളെ വിടുവിക്കുവാനാണ് ദൈവത്തിൻ്റെ പുത്രൻ ഈ ഭൂമിയിൽ വന്നത്. നിങ്ങളെ വിടുവിക്കുവാൻ ഒരു ദൈവമുണ്ട്. നിങ്ങളെ രക്ഷിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. നിങ്ങളെ ഉറപ്പിച്ചു നിർത്തുവാൻ, ആടിയുലഞ്ഞ നിങ്ങളുടെ പടകിനെ, കുഴഞ്ഞു മറിഞ്ഞ നിങ്ങളുടെ പ്രതിസന്ധികളെ, അതിന് നടുവിൽ നിങ്ങളെ ജയത്തോടെ കരം പിടിച്ച് ഉറപ്പിച്ചു നിർത്തുന്ന ഒരു ദൈവം. ഇന്ന് കർത്താവ് ഇടപെട്ട വചനം മത്തായി സുവിശേഷം 9-ാം അധ്യായം 36-ാമത്തെ വാക്യമാണ്. അവൻ പുരുഷാരത്തെ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ കുഴഞ്ഞവരും ചിതറിയവരുമായി കണ്ടിട്ട് അവരെക്കുറിച്ച് മനസ്സലിഞ്ഞു. കർത്താവ് ഒരുപാട് ജനങ്ങൾ അവൻ്റെ അടുക്കിലേക്ക് ഓടി വരികയാണ്. അത് കണ്ടപ്പോൾ തനിക്കൊരു അംഗീകാരമല്ല തോന്നിയത്, അവരെക്കുറിച്ച് വലിയ വേദന തോന്നി, മനസ്സലിഞ്ഞു. ഹോ, ഇവർ എൻ്റെ ജനമാണല്ലോ, ഇവരെ രക്ഷിക്കാൻ ആരുമില്ല, ഇവരെ വിടുവിക്കുവാൻ ആരുമില്ല, ഇവർ എവിടെ രക്ഷയുണ്ട്, എവിടെ സൗഖ്യമുണ്ട്, ആര് സഹായിക്കും എന്ന് പറഞ്ഞ് കുഴഞ്ഞു മറിഞ്ഞ പ്രശ്നങ്ങളുമായി ജനങ്ങൾ നടക്കുകയാണ്. ഹല്ലേലൂയ. ആർക്കും സഹായിക്കാൻ കഴിയാത്ത കുറേ മനുഷ്യർ. ഈ കാഴ്ചയാണ് കർത്താവിനെ മനസ്സലിവിലേക്ക് നടത്തിയത്. ഇന്നും കർത്താവ് നമ്മെ നോക്കി മനസ്സലിയുന്നുണ്ട്. ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ഈ സന്ദേശം എവിടെയൊക്കെ എത്തുന്നുണ്ട്? നിങ്ങൾ കുഴഞ്ഞിരിക്കുന്ന പ്രതിസന്ധികളിൽ, പ്രശ്നങ്ങളിൽ ഒരു മറുപടി പറഞ്ഞു തരാനായിട്ട്, നിങ്ങളെ സഹായിക്കാനായിട്ട്, നിങ്ങൾ ഗൈഡ് ചെയ്യാനായിട്ട് ആരുമില്ലാതിരിക്കുന്ന സാഹചര്യത്തെ കർത്താവ് അറിയുന്നുണ്ട്. ഈ സാഹചര്യങ്ങളിൽ നിങ്ങളെ സഹായിക്കുവാൻ, നിങ്ങളെ ഗൈഡ് ചെയ്യുവാൻ ദൈവത്തിന് പുത്രൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ കുഴഞ്ഞു മറിഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങളുമായി നിൽക്കുന്ന ചിന്നിയവരും ചിതറിയവരുമായ ആടുകളെ പോലെ തെറ്റിപ്പോയിരിക്കുന്ന, എങ്ങോട്ട് പോകണമെന്ന് അറിയാതിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തെ ഗൈഡ് ചെയ്യുവാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവിനോട് പറയുന്നത്, നിങ്ങളെ സഹായിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. നമ്മൾ ചിലരുടെ വിഷയങ്ങൾ കേട്ട് കഴിയുമ്പോൾ നമ്മൾ പറയും, ഓ, അത് കുഴഞ്ഞ കേസാണ്, അതൊക്കെ വള്ളിക്കെട്ട് കേസാണ്, അതൊന്നും ശരിയാകാൻ പോകുന്നില്ല. പക്ഷെ കർത്താവ് ഇന്ന് എന്നോട് പറയുന്നത്, അവരെ മാത്രം, അവരെ രക്ഷിക്കുവാനായി. അവർ പാതാളത്തിൻ്റെ ആടുകളായി, അവർ പിശാചിൻ്റെ ഇഷ്ടമനുസരിച്ച് പോകാനുള്ളവരല്ല. അവരും ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരണമെന്ന് ദൈവം ആഗ്രഹിക്കുക, മനസ്സലിയുകയാണ്. ഹല്ലേലൂയ. ഒരുപാട് കാരണങ്ങൾ കാണും നിങ്ങൾ അങ്ങനെ എന്താ പറയുന്നത്, കുഴഞ്ഞു പോകാൻ, ജീവിതം കുഴഞ്ഞു പോയവർ.
എവിടെ എത്തിപ്പിടിക്കാൻ കഴിയാത്തവർ, ഒന്നിലും ഉറയ്ക്കാൻ കഴിയാത്തവർ, ബന്ധങ്ങൾ സ്റ്റഡിയല്ല എന്ന് പറഞ്ഞാൽ ഉറപ്പുള്ളതല്ല, കാൽപാദങ്ങൾ ഉറപ്പുള്ളിടത്തല്ല നിൽക്കുക, എപ്പോഴും വഴുതിപ്പോവുകയാണ്, തീരുമാനങ്ങളെടുക്കാൻ പറ്റുന്നില്ല, ഒരു കാര്യത്തിലും എന്താ പറഞ്ഞ സ്ഥിരമായ നന്മകളൊന്നും പ്രാപിക്കാൻ പറ്റുന്നില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോവുകയാണ്, കുഴഞ്ഞിരിക്കുക. ഒരു പ്രശ്നം മാറുമ്പോൾ അടുത്ത പ്രശ്നമായി, ഒരു രോഗം മാറുമ്പോൾ അടുത്ത രോഗമായി. ചുരുക്കത്തിൽ ആകെ എവിടെ ഉറയ്ക്കാൻ കഴിയാത്ത സ്ഥിതിയിൽ നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാ നിങ്ങളെ ഇന്ന് ധൈര്യപ്പെടുത്താനായിട്ടും നിങ്ങളെ വിടുവിക്കാനായിട്ടും ആഗ്രഹിക്കുന്നതുകൊണ്ട് പറയുകയാണ്, കർത്താവിന് നിങ്ങളെ ആവശ്യമുണ്ട്, കർത്താവിന് നിങ്ങളെ ആവശ്യമുണ്ട്. നിങ്ങളുടെ ഈ ഉഴൽച്ചകളുടെ സമയത്തൂടെ കടന്നു പോകുന്ന ഈ സമയത്ത് തന്നെ കർത്താവ് നിങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ കുഴഞ്ഞു കിടക്കുന്ന ഈ ചേറ്റിനകത്തുനിന്ന് ഇരിക്കുമ്പോൾ തന്നെ നിങ്ങളെ വിടുവിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവപുത്രനായ യേശു ശമരിയാക്കാരൻ എന്ന് പറയുന്ന ഒരാളുടെ ഉപമയെക്കുറിച്ച് പറഞ്ഞു. യെരിഹോവിൽ നിന്നും യെരുശലേമിൽ നിന്ന് യെരിഹോവിലേക്ക് പോയൊരു മനുഷ്യൻ, കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ട് മുറിവേറ്റ് അർദ്ധപ്രാണനായി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടു പോയ മനുഷ്യനെ ഒരു ശമരിയാക്കാരൻ കണ്ടപ്പോൾ അവൻ കണ്ട് മനസ്സലിഞ്ഞു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 33-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ശമരിയക്കാരന് അവനോട് മനസ്സലിഞ്ഞു, ഇറങ്ങിച്ചെന്നു, എടുത്തു പൊക്കി. നീ എന്തിനായി വഴിക്ക് തന്നെന്ന് ചോദിച്ച് മാറിപ്പോകുകയല്ല, എടുത്തു പൊക്കി അവനെ തൻ്റെ കഴുതയുടെ പുറത്ത് കയറ്റി ശുശ്രൂഷിക്കേണ്ട സ്ഥലത്തേക്ക് അവനെ കൊണ്ടുപോയി അവന് വേണ്ട എല്ലാ ഉത്തരവാദിത്വത്തോടു കൂടി ചെലവുകളൊക്കെ ചെയ്ത് അവനെ സഹായിച്ചു. അതുവഴി പുരോഹിതനും ലേവ്യനൊക്കെ വന്നു. ഇവന് പറ്റിയ അബദ്ധത്തെയും കുറവിനെയും പരാജയത്തെയും കണ്ടിട്ട് അതിനെ കാരണം അന്വേഷിച്ചു, അല്ലെങ്കിൽ കാരണം മനസ്സിലാക്കിയപ്പോൾ ഇதை തൊട്ടാൽ നമ്മൾ നാറും നാണക്കേടാകുന്ന കേസാണ് എന്ന് പറഞ്ഞ് അവർ മാറിപ്പോയി. അവർക്ക് അവരുടെ പ്രോഗ്രാമുണ്ട്. പക്ഷേ മുറിവേറ്റവനെയും ഉപദ്രവിക്കപ്പെട്ടവനെയും പിശാച് എന്താ പറയുക നന്മകൾ അപഹരിച്ചു കളഞ്ഞവനെയും വഞ്ചിക്കപ്പെട്ടവനെയും ചതിക്കപ്പെട്ടവനെയൊക്കെ രക്ഷിക്കുന്ന ഒരു നല്ല ശമരിയക്കാരനുണ്ട്. ഹല്ലേലൂയ. കർത്താവായ യേശു നിങ്ങളെ വിടുവിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെ കൈവിടാൻ ആഗ്രഹമില്ല. ചിലയിടത്തിൽ അവൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട, നാണക്കേടാണ്, നാണക്കേടാണ്. ഇല്ല, അങ്ങനെയുള്ള കേസിനെ കർത്താവിന് വേണം. മുടിയനായ പുത്രൻ എന്ന് പറയുന്ന ഒരു മകൻ, നമുക്ക് ബൈബിളിൽ മുടിയനായ പുത്രൻ എന്ന് എഴുതിയിട്ടില്ലെങ്കിലും ഒരു അപ്പൻ്റെ സ്വത്ത് തൻ്റെ ഭാഗം വേണമെന്ന് പറഞ്ഞ് നേരത്തെ വിറ്റിട്ട് ധൂർത്തടിച്ച് പോയ ഒരു മകനുണ്ട്. ലൂക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായത്തിൽ ആ മകൻ ഭവനത്തിൽ നിന്ന് പുറപ്പെട്ടു പോയി, ലോകസ്നേഹത്തിലേക്ക്, ലോക ഇമ്പങ്ങളിലേക്ക്, മായാലോകത്തിലേക്കൊക്കെ പോയി. അവൻ്റെ കണക്കൂട്ടിലെല്ലാം പാളിപ്പോയി, തെറ്റിപ്പോയി. ഒടുവിൽ വളരെ തകർന്നവനായി അവൻ തിരികെ വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് 20-ാമത്തെ വാക്യം, പിതാവ് മനസ്സലിഞ്ഞു ഓടിച്ചെന്നു. കാത്തിരിക്കുക, അവൻ വരുന്നത് നോക്കി കാത്തിരുന്നു. അവനെ കണ്ടപ്പോൾ ഓടിച്ചെന്നു, മനസ്സലിഞ്ഞു, അവനെ ചുംബിച്ചു, ചേർത്തു. ഇത് സ്വർഗസ്ഥനായ പിതാവാണ് അങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെയൊരു ദൈവമുണ്ട് നമ്മളെ ചേർത്ത് നിർത്തുവാൻ. നീ എന്തിനാ പോയത്, നീ എന്തിനാ നശിപ്പിച്ചതെന്നും ചോദിക്കുകയല്ല, നീ മടങ്ങി വരുന്നത് കാത്ത് സഹായിക്കുവാൻ. ഹല്ലേലൂയ. കുഴഞ്ഞു മറിഞ്ഞ പ്രശ്നങ്ങൾക്കകത്ത് പെട്ടുപോയവരുണ്ട്, പെട്ടുപോയ കേസുകളുണ്ട്. പക്ഷെ കർത്താവ് നിങ്ങളെ വിടുവിക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് നിങ്ങളെ വിടുവിക്കാൻ ആഗ്രഹിക്കുന്നു. ലോകത്തിൽ ഒരുപക്ഷെ മാതാപിതാക്കൾക്ക് ഇടപെടാൻ പറ്റാത്ത പ്രശ്നമായിരിക്കാം. ഭാര്യയ്ക്കോ ഭർത്താവിനോ കുഞ്ഞുങ്ങൾക്കോ മറ്റു സഹോദരങ്ങൾക്കോ സഭയ്ക്കോ ഒന്നും ഇടപെടാൻ പറ്റത്തില്ലായിരിക്കും. കാരണം ധാർമ്മികമായ പല പ്രശ്നങ്ങളിലും കുരുക്കുകളുണ്ട്, നാണക്കേടുണ്ട്, ചുമക്കാൻ ആരും നിൽക്കുകയില്ല. പക്ഷെ നിങ്ങളെ കർത്താവിന് വേണം, നിങ്ങളെ കർത്താവിന് വേണം. ഹല്ലേലൂയ. നിങ്ങൾ വീഴുവാനും പരാജയപ്പെടാനും ഒരു കാരണം കാണുമായിരിക്കും. പക്ഷേ അതും കർത്താവ് ക്രൂശിൽ വഹിച്ചതാണെന്നാണ് ഇന്ന് നിങ്ങളോട് പറയാനുള്ള ദൂത്. നിങ്ങൾ ആ വീണുപോയ പാപമാകട്ടെ, പ്രശ്നമാകട്ടെ, അതും യേശു ക്രൂശിൽ വഹിച്ചു. പക്ഷെ മടങ്ങി വരാം. ആമേൻ. അപ്പൻ്റെ ഭവനത്തിലേക്ക് മടങ്ങി വരുന്ന ആ മകനെ പോലെ മടങ്ങി വരാനായിട്ടുള്ളൊരു ആഹ്വാനം കർത്താവ് തരികയാണ്. ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ ഉഴൽച്ചകളെയും കർത്താവ് എണ്ണുന്നുണ്ട്, നിങ്ങൾക്ക് പരിഹാരം തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. 56-ാം സങ്കീർത്തനം 8-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നീ എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, എൻ്റെ കണ്ണുനീരിനെ നിന്റെ തുരുത്തിയിലാക്കി വെക്കണമേ, അത് നിന്റെ പുസ്തകത്തിലില്ലയോ? ദൈവം നിങ്ങളുടെ ഉഴൽച്ചകളെ എണ്ണുന്നു. ഈ ഉഴൽച്ചകൾക്ക് ദൈവം ഒരു പരിഹാരം തന്ന് നിങ്ങളുടെ കാലുകളെ ഉറപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ക്രിസ്തു എന്ന പാറയിൽ കർത്താവ് നിങ്ങളെ ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്നു. ഒന്ന് ചേർന്ന് വാ, നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. ഒന്നുകൂടെ അടുത്ത് ചെന്നിട്ട് കർത്താവിൻ്റെ വഴിയെന്ന് കയറി നിൽക്കാം. പ്രിയ കർത്താവേ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പുരുഷാരത്തെ ചിന്നിയവരും ചിതറിയവരുമായി കണ്ട് മനസ്സലിഞ്ഞല്ലോ കർത്താവേ, ഇടയനില്ലാത്ത ആടുകളെ പോലെ അവരെ കണ്ട് വേദനിച്ചല്ലോ, അവിടുന്ന് മനസ്സലിയണമേ. ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരോട് ദൈവം മനസ്സലിയണമേ. അവർ കുഴഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങളെന്ന് അവരെ ഒന്ന് കരകയറ്റി അവരെ ഉറപ്പിച്ചു നിർത്തണമേ. അവർ ക്രിസ്തുവിലൂടെ സഞ്ചരിക്കട്ടെ. ഇനി യേശുവിൻ്റെ സൗരഭ്യമായി അവർ തീരട്ടെ. അവരുടെ കർത്താവിൽ നാറ്റം വെച്ചിരിക്കുന്ന ജീവിതാനുഭവങ്ങളെന്ന് അവരെ വിടുവിച്ച് ക്രിസ്തുവിൻ്റെ സൗരഭ്യമുള്ളവരായി അവർ തീരട്ടെ. കർത്താവ് അവരുടെ ജീവിതത്തെ മാറ്റും, ദൈവപ്രവർത്തിക്കായി ഒരുക്കും. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവിന് നിങ്ങളെ ആവശ്യമുണ്ട്. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾ കുറച്ച് പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.